ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല്ലിൻ്റെ പോടിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഇപ്പോൾ പല്ലിൻ്റെ പോട് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും ഈ പോടുണ്ടാകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പല്ലിന് പോടുണ്ടാകുമ്പോൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കണം. പല്ലിലെ പോടുകൾക്ക് കാരണമാകുന്നതും പല്ല് ക്ഷയിക്കാൻ കാരണമാകുന്നതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചില ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില ഭക്ഷണങ്ങൾ നമ്മുടെ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പല്ല് ക്ഷയിക്കാൻ കാരണമാകുന്ന ആസിഡുകൾ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പല്ലിൻ്റെ ഇനാമലിലേക്ക് പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നതും അതുവഴി പല്ലിൽ പോടുണ്ടാകുന്നതും. അപ്പോൾ പല്ലിനെ പോടിൽ നിന്ന് സംരക്ഷിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. എപ്പോഴും ഈ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പഞ്ചസാര അടങ്ങിയിട്ടുള്ള മിഠായികളും ലഘുഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇത് പല്ലുകൾ ക്ഷയിക്കുന്നതിനും അതുപോലെ തന്നെ പല്ലുകളിൽ പോട് വലുതാവുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ മധുര പലഹാരങ്ങളിലെ പഞ്ചസാര ഈ പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കുകയും പറ്റിപ്പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതും ഈ പല്ലിൻ്റെ ഇനാമൽ ആദ്യം അടർന്നു പോകുന്നതിനും പിന്നീട് പോടുണ്ടാവുന്നതിനും ഒരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്കുകൾ, പഞ്ചസാര അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ, നിങ്ങൾക്കറിയാലോ, കൊക്കക്കോള, പെപ്സി, ഫാൻറ്റ ഇതുപോലൊക്കെയുള്ള സോഫ്റ്റ് ഡ്രിങ്കുകൾ അതൊക്കെ ഉപയോഗിക്കുന്നത് ഒന്ന് ഒഴിവാക്കണം. പ്രത്യേകിച്ച് നമ്മൾ പുറമേ നിന്നൊക്കെ എപ്പോഴും ഇത് വാങ്ങി കഴിക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ വായി ഇങ്ങനെ കുപ്പിളിച്ച് കളയാനോ അങ്ങനെയൊന്നും നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലിൽ പോടുണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ പെടുന്നതാണ് സോഡയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ വല്ലാതെ ശ്രദ്ധിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ചിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ സ്ഥിരമായിട്ട് കഴിക്കുന്ന, അതുപോലെ തന്നെ വൈറ്റ് ബ്രെഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇവയിൽ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുമായിട്ട് വിഘടിക്കുകയും വായിൽ ബാക്ടീരിയ ഉൽപ്പാദനത്തിന് കാരണമാകുകയും ചെയ്യും. ചിപ്സ്, വൈറ്റ് ബ്രെഡൊക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പഞ്ചസാരയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ ബാക്ടീരിയ കൂടുതലായിട്ട് ഉൽപ്പാദിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് വിഘടിച്ച് പല്ലിലേക്കൊക്കെ പല ഭാഗങ്ങളിലും പറ്റി പിടിച്ചിരിക്കുകയും അതുവഴി നമുക്ക് ദന്തപ്രശ്നങ്ങളുണ്ടാവുകയും പിന്നീട് ഗുരുതരമായ പോടുകളുണ്ടായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് പലപ്പോഴും ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ ശരീരത്തിന് നൽകുന്നതാണ്. ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, അത്തിപ്പഴം, അങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആരോഗ്യകരമാണെങ്കിൽ പോലും അത് പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. കാരണം അങ്ങനെ പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്താണ് ഇതിലെ പഞ്ചസാര പല്ലിൽ ഇടയ്ക്ക് ഒട്ടിപ്പിടിക്കുകയും നമ്മുടെ ഇനാമലിന് കേടുണ്ടാക്കുകയും അതുവഴി നമുക്ക്
പല്ലിന് പോടുണ്ടാകുന്നതിന് കാരണമായി തീരുകയും ചെയ്യും.
അതുപോലെ തന്നെ മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് മദ്യപിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദന്താരോഗ്യത്തെ വളരെ മോശമായിട്ടാണ് ബാധിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് പലപ്പോഴും മദ്യം കാരണം ഉമിനീർ ഉൽപ്പാദനം കുറയുകയും വായയെ വരണ്ടതാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ആസിഡ് വർദ്ധിപ്പിക്കുകയും അതുവഴി ഉമിനീരില്ലാതാവുകയും നമ്മുടെ പല്ലിൽ പോട് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ചായയും കാപ്പിയും നന്നായിട്ട് മധുരമിട്ട് കഴിക്കുന്ന ശീലമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഡെയിലി ഇങ്ങനെ കഴിക്കുന്നത് വഴി അത്തരം ആളുകൾക്ക്, അതായത് ഈ ചായയും കാപ്പിയൊക്കെ കൂടുതൽ മധുരമിട്ട് കഴിക്കുന്ന ആളുകൾക്ക് പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടുന്നതിനും പല്ലിന് പോടുണ്ടാകുന്നതിനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് പല്ലിൽ പോട് വരുന്നതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ പഴങ്ങളും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും എന്ത് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ വായ് മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകാനും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ.